ചാന്നാനിക്കാട് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇന്ന് മൂന്നാം ദിവസത്തിലെത്തി. ബ്രഹ്മശ്രീ കോഴിക്കോട് കല്ലംവള്ളി ജയൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സപ്താഹത്തിൽ രാവിലെ 7-ന് ഭാഗവത ഭാഗങ്ങൾ പാരായണം ആരംഭിച്ചു. തുടർന്ന് ഉച്ചയോടെ ആചാര്യന്റെ ആധ്യാത്മിക പ്രഭാഷണവും നടന്നു.
അങ്ങയുടെ ഒരു ഭക്തന്റെ ദാസന്റെ ദാസന്റെ ദാസനായിട്ട് ഇരിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടാവണേന്ന്. എന്താ, എത്രത്തോളം ആ ജീവിതത്തിൽ താഴാൻ സാധിക്കുമോ അത്രത്തോളം ഈശ്വര ആനുകൂല്യം ഉണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും. അതുകൊണ്ടാണ് എനിക്കൊന്നും വേണ്ട. നനാകപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സാർവഭൗമം നരസാധിപത്യം ന യോഗസിദ്ധി അപുനർഭവം വാ സമഞ്ജസത്വാ വിരഹയ്യകാംക്ഷേ. ഒന്നും വേണ്ട എനിക്ക്. ദേവലോകത്തിന്റെ ആധിപത്യം എനിക്ക് വേണ്ട, അസുരാധിപത്യം എനിക്ക് വേണ്ട, സിദ്ധികൾ വേണ്ട, കുറെ ജന്മങ്ങൾ വേണമെന്നും വേണ്ട. എനിക്ക് വേണ്ടത് എന്താന്ന് ചോദിച്ചാൽ ഒന്ന് മാത്രം, അവിടുത്തെ പാദത്തിലെ അചഞ്ചലയായ ഭക്തി. ആ ഭക്തി മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. ആ ഭക്തിയുടെ മനോഹാരിതയും അദ്ദേഹം പറയാൻ മറന്നുപോയില്ല. അജാതപക്ഷ ഇവ മാതരം ഗഗാഹസ്തന്യം യഥാ വത്സതരാ ക്ഷുധാർത്ത പ്രിയം പ്രിയേവ വിഷിതം വിഷണ്ണ മനോരവിന്ദാക്ഷ ദുദൃക്ഷതേ ത്വാം. അജാതപക്ഷ, ചിറകുമുളയ്ക്കാത്ത പക്ഷി കുഞ്ഞുങ്ങള് അമ്മ വരുണ്ടോ അമ്മ വരുണ്ടോ വെച്ചിങ്ങനെ കാത്തിരിക്കും. ദൂരേന്ന് അമ്മ വരണ കാണുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ആ കുഞ്ഞി ചിറകിട്ട് ഇങ്ങനെ പടപടാന്നടിക്കും. അമ്മ ആ കൂട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയെ പോയിട്ട് മുട്ടി മുട്ടി നിൽക്കും. ആ ചുണ്ടത്തേക്ക് ഇങ്ങനെ നോക്കും, അമ്മ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നാണ് ഈ നോക്കണത്. അപ്പോൾ ഇങ്ങനെ ആ ഒരു സ്നേഹം, അമ്മയോടുള്ള ആ ഒരു ഭക്തി, ആ ഒരു സ്നേഹം. ഇനി മറ്റൊരു ശൈലി പറയുകയാണെങ്കിലോ, സ്തന്യം യഥാ വത്സതരാ ക്ഷുധാർത്ത. സ്തന്യം യഥാ വത്സതരാ ക്ഷുധാർത്ത. പഴയകാലത്ത് ഈ പശുക്കളെ കെട്ടിയിടുന്ന ഏർപ്പാടൊന്നുമില്ല, അവര് യഥേഷ്ടം ഇങ്ങനെ നടന്നോളും. രാവിലെ ആയി കഴിഞ്ഞാൽ അമ്മ പശുക്കൾ ഇങ്ങനെ പോകും പുറത്തേക്ക്. എന്നാ കിടാങ്ങളെ പുറത്തേക്ക് വിടില്ല, എന്ന് വെച്ചാൽ കുറുക്കനായിട്ട് പിടിച്ച ബുദ്ധിമുട്ടാ. എന്നാ ഈ പശുക്കിടാവട്ടെ മുറ്റത്ത് ഓടി ഓടി കളിക്കും. ഉച്ചയാകുമ്പോഴേക്കും അതിന് വിശക്കാൻ തുടങ്ങും. അമ്മയുടെ പാലില്ലാണ്ട് വേറുന്നതിന് പറ്റൂല. ഒടുക്കം ദൂരേന്ന് ആ അമ്മയുടെ നിറം കാണുമ്പോൾ ഈ കിടാവിനൊരു സന്തോഷപ്രകടനമുണ്ട്. കണ്ണ് രണ്ടും ഇങ്ങനെ ഉരുട്ടി നോക്കും, ചെവി ഇങ്ങനെ കൂർപ്പിച്ച് പിടിക്കും, വാല് വടി പോലെ മേലോട്ടാക്കും, തുള്ളി തുള്ളി നേരെ അമ്മയുടെ അടുത്ത് പോയിട്ട് പാല് കുടിക്കും. എന്ത് രസാ അത് കാണാൻ. അപ്പൊ ഇതിൽ തുടങ്ങുക, പക്ഷെ അവിടെ നിൽക്കരുത്. എന്താ കാരണം? വയറ് നിറഞ്ഞ അമ്മയെ മറന്നു പോകും. വീണ്ടും വിശക്കുമ്പോഴാണ് ഈ കുട്ടികൾ അമ്മയെ ഓർക്കണത്. അങ്ങനെയാവണ്ട. അപ്പൊ കഷ്ടകാലത്തിലും നല്ല കാലത്തിലും ഒരുപോലെ മനസ്സ് ആ ഭഗവാനോട് ആസക്തമായിട്ട് തീരണമെങ്കിൽ എപ്രകാരമാവണം? പ്രിയം പ്രിയേവ വ്യുഷിതം വിഷണ്ണ മനോരവിന്ദാക്ഷ ദൃക്ഷതേ ത്വാം.
വൈകുന്നേരം നരസിംഹ അവതാര ഭാഗങ്ങൾ പാരായണം ചെയ്യും. നാളെ വൈകിട്ട് 6-ന് വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് KR Vijayakumar, secretary Rajendrakumar, treasurer PG Jayakumar എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകളുടെ സംഘാടനം. News bureau, Kottayam.
Rajani Anizham നക്ഷത്രം.